സീതാദേവിയുടെ ജനന രഹസ്യം. ജനകരാജാവ് ഭരിച്ചിരുന്ന മിഥില രാജ്യത്ത് കടുത്ത വരൾച്ച ബാധിച്ചു. മഴ ലഭിക്കാതെ ജനങ്ങൾ കഷ്ടത്തിലായി. നല്ല വിളകൾ ഉണ്ടാകാനും മഴ കിട്ടാനുമായി രാജാവ് ഒരു യജ്ഞം നടത്തുവാൻ തീരുമാനിച്ചു. യജ്ഞം നടത്താനുള്ള സ്ഥലം ഉഴുവാൻ സ്വന്തം വയലിൽ രാജാവ് കലപ്പ കൊണ്ട് ഉഴുവാൻ തുടങ്ങി. ഉഴുതുകൊണ്ടിരിക്കുമ്പോൾ ആ വയലിലെ മണ്ണിനടിയിൽ നിന്നും പത്ത് കുഞ്ഞി കൈവിരലുകൾ മുകളിലേക്ക് ഉയർന്നു വരുന്നത് കാണാനിടയായി. ഒരു സുന്ദരിയായ ഒരു പെൺകുഞ്ഞായിരുന്നു അത്. നിലത്തിൽ നിന്നും കിട്ടിയ കുഞ്ഞിനെ രാജാവ് സീത എന്നു പേരിട്ടു വിളിച്ചു. ജനകരാജാവ് കുഞ്ഞു സീതയെ തന്റെ കുഞ്ഞായി സ്വീകരിച്ച് ലാളിച്ചു വളർത്തി. ഭൂമിദേവിയുടെ മകളായി എല്ലാവരും സീതയെ കണ്ടു. കാരണം ദേവി ഭൂമിയിൽ നിന്നാണല്ലോ പിറവിയെടുത്തത്. അത്ഭുത രാമായണം അനുസരിച്ച് സീതാദേവി രാവണന്റെ മകളായിരുന്നു. ലങ്കയിലെ ജ്യോതിഷികൾ പ്രവചിച്ചത് രാവണന്റെ ആദ്യ കുഞ്ഞ് അവന്റെ വംശത്തെ നശിപ്പിക്കുമെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ രാവണൻ ആ കുഞ്ഞിനെ വിദൂരമായ ഒരു സ്ഥലത്ത് കുഴിച്ചിട്ടു. പിന്നീട് ജനകരാജാവ് ആ കുഞ്ഞിനെ കണ്ടെത്തി സ്വന്തം മകളായി വളർത്തി. അങ്ങനെയാണ് ജനകരാജാവിന്റെ പ്രിയപുത്രിയായി സീതാദേവി വളർന്നത്. സീതാദേവിയുടെ ശക്തമായ ഒരു മന്ത്രം പറയാം. ശ്രീരാമായ നമ, ശ്രീ സീതായ നമ എന്നതാണ് മന്ത്രം. സീതാമാതാവിന് പ്രാർത്ഥനകൾ അർപ്പിക്കുമ്പോൾ ഒരു ഭക്തൻ ആദ്യം ശ്രീരാമനെയാണ് പ്രാർത്ഥിക്കുന്നത്. സീതാമാതാവ് സന്തോഷിക്കുമ്പോൾ ഭഗവാൻ ശ്രീരാമനും സന്തോഷിക്കുന്നുവെന്ന് ഒരു വിശ്വാസമുണ്ട്. അങ്ങനെ ഒരു ഭക്തന് ദിവ്യ ദമ്പതികളുടെ അനുഗ്രഹം ലഭിക്കുകയും ചെയ്യുന്നു. ലങ്കയിൽ രാവണൻ ഹനുമാന്റെ വാലിന് തീ കൊളുത്തിയപ്പോൾ അദ്ദേഹം ഈ മന്ത്രം ജപിച്ചുവെന്നും അത് അദ്ദേഹത്തെ സംരക്ഷിച്ചുവെന്നും വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന് വേദന അനുഭവപ്പെട്ടുമില്ല, പൊള്ളലേറ്റതുമില്ല. അത്രയ്ക്കും ദിവ്യമായ മന്ത്രമാണിത്.